ഹരി ഓം. ഏവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ നവംബർ മാസഫലമാണ്. നവംബർ മാസത്തിന് ധനു ലഗ്നക്കാർക്ക് എന്തു ഫലമാണ് ഈ ഒരു മാസം കാത്തു നിൽക്കുക, അല്ല എന്തൊക്കെ കാര്യങ്ങളാണ് നാം അറിഞ്ഞിരിക്കേണ്ടത് എന്ന് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ നോക്കാം. അപ്പം നമ്മുടെ രാശി ചക്രത്തിൽ ധനുരാശിയിൽ ലഗ്നം വരുന്നവരുടെ ഫലമാണ് പറയുക. അപ്പം ഈ ഒരു മാസത്തെ സംബന്ധിച്ച് നോക്കുമ്പം നമ്മുടെ എട്ടാം ഭാവത്തിൽ വ്യാഴം ഉച്ചസ്ഥിതിയായിട്ട് നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ നാലില് ശനി നിൽക്കുന്ന സമയമാണ്. മൂന്നിൽ രാഹു, ഒമ്പതിൽ കേതു, പന്ത്രണ്ടിൽ കുജൻ, ബുധനും പന്ത്രണ്ടിൽ യോഗം ചെയ്ത് കുജനോട് യോഗം ചെയ്ത് നിൽക്കുന്നു. നാലില് ശനീനെ വ്യാഴ ദൃഷ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാം ഭാവത്തിലേക്ക്, അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടി വരുന്നുണ്ട്. ഇപ്പൊ തൊഴിൽ സംബന്ധമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സാമ്പത്തിക കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവർക്ക് നിങ്ങൾക്ക് സാമ്പത്തികം കയ്യിലേക്ക് വരുമോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വരും. അതുപോലെ തന്നെ കടം അല്ലെങ്കിൽ ലോണൊക്കെ എടുക്കാൻ നിൽക്കുന്നവർക്ക് അത് നടക്കാനുള്ള ചാൻസ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. ലോണൊക്കെ കിട്ടാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. ഡെപ്സ് വാങ്ങാനുള്ള പോസിബിലിറ്റി ഭയങ്കരമായിട്ട് കൂടുതലാണ്. അതുപോലെ തന്നെ പന്ത്രണ്ടിലെ ചൊവ്വ നമുക്കൊരു വസ്തു വിറ്റിട്ട് വേറൊരു വസ്തു വാങ്ങാനുള്ള യോഗം, എന്താ സ്ഥലക്കച്ചവടം, അങ്ങനത്തെ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഒരു വസ്തുവിൽ നിന്ന് നമുക്ക് ഒരു മറ്റൊരു വസ്തു വാങ്ങുക, അതായത് ഒരു വസ്തു വിറ്റിട്ട് അതിൽ നിന്ന് ലാഭത്തിൽ നിന്ന് അടുത്ത വസ്തു വാങ്ങുക. അതായത് റിയൽ എസ്റ്റേറ്റ് അങ്ങനത്തെ ആളുകൾക്കൊക്കെ കൂടുതലായിട്ടും പ്രയോജനം കാണുന്ന സമയം തന്നെ. ഞാൻ എല്ലാ സാധാരണ ആളുകൾക്കായാലും ഇങ്ങനെയുള്ള ട്രാൻസാക്ഷനൊക്കെ നടത്താൻ യോഗമുള്ള സമയം തന്നെയാണ്. അതുപോലെ തന്നെ പൊതുവെ തൊഴിൽ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ തൊഴിലിലെ ഭാരമൊക്കെ കൂടുക, തൊഴിലിലെ പ്രഷർ കൂടുക, കുറച്ച് അമിതമായ ഡ്യൂട്ടീസൊക്കെ നമുക്ക് എടുക്കേണ്ടി വരിക, യാത്രകൾ ചെയ്യേണ്ടി വരിക, ഒരു എന്താ സ്വസ്ഥതയില്ലാത്ത അല്ലെങ്കിൽ ഒരു റെസ്റ്റ് കിട്ടാത്തൊരു സമയം അല്ലെങ്കിൽ മാസമായിട്ട് നമുക്ക് നവംബർ മാസത്തെ പറയാൻ പറ്റും. കുറേ ആളുകൾക്ക് അത് ഇഷ്ടമാണ്. ഒരു ഭയങ്കര ബിസി ലൈഫ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്. എന്നാൽ കുറേ ആളുകൾക്ക് അത് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടും തോന്നാറുണ്ട്. എന്നാൽ കുറേ ആളുകൾക്ക് ഇഷ്ടമുള്ളവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് അത് അനുകൂലമാണ്. അല്ലാത്തവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ കാരണം കുറച്ച് റെസ്റ്റ്ലെസ് ആയിട്ട് വർക്ക് ചെയ്യേണ്ട ടൈമായിരിക്കും ഈ ഒരു നവംബർ മാസം എന്ന് പറയുമ്പോൾ കേട്ടോ, അതിൻ്റെ ലഗ്നക്കാരെ സംബന്ധിച്ച്. അതുപോലെ തന്നെ കുടുംബ സംബന്ധം, ഫാമിലി സംബന്ധം നോക്കി കഴിഞ്ഞാൽ നമ്മൾ പന്ത്രണ്ടിലാണ് ചൊവ്വ നിൽക്കുക എന്ന് പറയുന്നത്. സോ നമ്മുടെ റിലേറ്റീവ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ചില തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. വ്യാഴത്തിൻ്റെ ദൃഷ്ടി രണ്ടിലുണ്ട്. സോ നമുക്ക് കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ നടക്കാനും സംസാരിക്കാനൊക്കെ യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ പതിനൊന്നിലെ ശുക്രൻ നമുക്ക് പ്രണയ വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ അത് സംസാരിക്കാനൊക്കെ തുടക്കമിടാനൊക്കെ പറ്റിയ സമയം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും നോക്കിയാലും ചില സമയത്ത് ചില എനിക്ക് കുറവുണ്ടെങ്കിലും എന്നാൽ മറ്റു ചില സമയങ്ങളിൽ ഭയങ്കരമായിട്ട് ഐക്യത്തിൽ ഒന്നിച്ച് ഒരു ധാരണയായിട്ട് പോകുന്നതൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കിവിടെ സ്ത്രീകളെ സംബന്ധിച്ച് എടുത്തു പറയാമെങ്കിൽ ഇവരുടെ ദേഷ്യം കുറച്ച് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നൊരു മാസമായിരിക്കും ഈ നവംബർ മാസം എന്ന് പറയുന്നത്. ഓവർ എക്സ്പെക്ടേഷൻസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഈ രാശി ജനിച്ച അല്ലെങ്കിൽ ഈ ലഗ്നത്തിൽ ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ചോളം ഈ ഒരു മാസം ഓവർ എക്സ്പെക്ടേഷൻ വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓവറായിട്ട് ഒത്തിരി അമിതമായിട്ടൊരു കാര്യത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് വാശി പിടിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നതായിരിക്കും ഈ ഒരു മാസം നല്ലതെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ട് ചില സമയത്തുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടാകും. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചും തൊഴിൽ ഭാരം ഭയങ്കരമായിട്ട് കൂടുക, അലച്ചിൽ തോന്നുക, ഭയങ്കരമായിട്ട് മൂഡ് ഔട്ട് ആവുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസൊക്കെ ഈ ഒരു നവംബർ മാസം നമുക്ക് പറയാവുന്നതാണ് കേട്ടോ. അടുത്ത വിദ്യാർത്ഥികളെ കുറിച്ചാണ്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സമ്മിശ്ര ഫലമായിട്ട് നമുക്ക് എടുത്തു പറയാവുന്ന ഒരു മാസമാണ് ഇതെന്ന് പറയുന്നത്. ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്ന സമയം. അപ്പം നിങ്ങൾ ഈ ടൈമിൽ നിങ്ങൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക, നല്ല രീതിയിൽ. ഒരിക്കലും നിങ്ങൾ ടയേർഡ് ആവലും, നിങ്ങൾ വീക്കാവാൻ പാടില്ല, നിങ്ങൾ വിട്ട് കളയാൻ പാടില്ല. നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ലക്ഷ്യത്തിന് വേണ്ടി ഫോക്കസ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കുമല്ലോ അല്ലേ? അപ്പം ആ കാര്യം വിട്ട് കളയാതെ തുടർന്ന് കണ്ടിന്യൂ ആ കാര്യം ചെയ്തുകൊണ്ടിരിക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് നിങ്ങൾ എഫേർട്ട് ഇട്ടുകൊണ്ട് തന്നെ ഈ ഒരു മാസം നിങ്ങൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു സക്സസ് നിങ്ങൾക്ക് നേടാൻ പറ്റും. കാരണം പെട്ടെന്ന് നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ പറ്റില്ല, കുറച്ച് കഷ്ടപ്പാടുകൾ അതിലുണ്ടാവും. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ല രീതിയിലൊന്ന് പ്ലാൻ ചെയ്ത് നിങ്ങൾ മുമ്പോട്ട് പോകാമെങ്കിൽ നിങ്ങൾക്ക് ഈ നവംബർ മാസം നല്ലതാക്കാം. കാരണം ഇതൊരു സമ്മിശ്ര ഫലമാണ്. നമ്മുടെ കുറച്ച് തീരുമാനങ്ങൾ, നമ്മുടെ കുറച്ച് നല്ല പ്ലാനിങ്ങൾ, നമ്മുടെ ഒരു ഈശ്വര പ്രാർത്ഥനയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് നല്ലൊരു സൈഡിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ആരോഗ്യ സംബന്ധമായിട്ടായി നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മാസം എന്നാൽ പൊതുവെ ആരോഗ്യ കാര്യങ്ങളൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതാണ്. ധനു ലഗ്നക്കാരെ സംബന്ധിച്ചോളം കുറച്ച് ആരോഗ്യത്തിന് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുക, പ്രയോറിറ്റീസ് കൂടുതൽ കൊടുക്കുക, കൃത്യസമയത്ത് ഉറങ്ങുക, വ്യായാമം ചെയ്യാ ചെയ്യുന്നില്ലെങ്കിൽ കൃത്യസമയത്ത് വ്യായാമങ്ങൾ ചെയ്തു തുടങ്ങുക, അതേപോലെ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ഓക്കെ, ആവശ്യത്തിന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനല്ല, ശരീരത്തിന് ആവശ്യമുള്ള രീതിയിൽ വെള്ളം കുടിക്കുക. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ നല്ല രീതിയിലുള്ള ഫുഡുകൾ ടേക്ക് കെയർ ചെയ്യുക. ഹോട്ടൽ ഫുഡ് മാക്സിമം ഒഴിവാക്കി സ്വയം പ്രിപ്പയർ അല്ലെങ്കിൽ വീട്ടിൽ ഉണ്ടാക്കുന്ന ഫുഡുകളൊക്കെ കൂടുതൽ ഉപയോഗിക്കുക. പിന്നെ എല്ലാവർക്കും ഇത് പോസിബിൾ അല്ല, ഇപ്പോൾ പുറത്തുനിന്ന് കഴിക്കാൻ വേണ്ടി നല്ല ഫുഡ് നല്ല ഹൈജീനായിട്ടൊക്കെ ഉണ്ടാക്കുന്ന ഹോട്ടലിൽ നിന്ന് മേടിച്ച് കഴിക്കുക. ആരോഗ്യ കാര്യങ്ങൾ, എക്സസൈസ്, അതുപോലെ തന്നെ യോഗ, മെഡിറ്റേഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ വെള്ളം ധാരാളം കുടിക്കുക, ഹെൽത്ത് ചെക്കപ്പ് ഇടയ്ക്ക് നടത്തുക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക, എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ തോന്നിയാൽ കൃത്യമായൊരു വൈദ്യപരിശോധന നേടുക. അല്ലാതെ സ്വയം എന്താണ് ചികിത്സയും കൊണ്ടിരിക്കാതെ നമുക്ക് വിശ്വാസമുള്ള വൈദ്യനെ ആരാണ്, ഇപ്പം നമുക്ക് അലോപ്പതിയെങ്കിൽ അലോപ്പതി, ഹോമിയോയെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ആയുർവേദം ആയുർവേദം, അല്ലെങ്കിൽ അക്യുപഞ്ചറെങ്കിൽ അക്യുപഞ്ചർ. നമുക്ക് എന്തിലാണ് വിശ്വാസം, നമുക്ക് വിശ്വാസമുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണോ അതിൽ നമ്മൾ ആശ്രയം തേടുക. ചെക്കപ്പൊക്കെ നടത്തി നമുക്ക് എന്താണ് അങ്ങനെ ചെക്കപ്പ് നടത്തുക. അങ്ങനെ തോന്നി തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ കൃത്യ ഒരു ട്രാക്കിൽ നിങ്ങൾ പോവുക. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ നല്ല രീതിയിൽ പ്രയോറിറ്റൈസ് കൊടുക്കുക. ഈ ഒരു മാസം ധനുലഗ്നക്കാരെ സംബന്ധിച്ച് ഞാൻ പറയുമെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റൈസ് കൊടുക്കുന്നത് ഹെൽത്തിനും സംഭവത്തിനും അതേപോലെ തന്നെ നമ്മുടെ മണി മാനേജ്മെൻറ്റ് സ്കില്ലും നമ്മൾ നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്യണം. ഓക്കെ, കടം കിട്ടുന്ന സമയമാകുമ്പോൾ എല്ലായിടത്തും കടം മേടിച്ചു വെക്കാൻ എളുപ്പമാണ്. പക്ഷെ പിന്നീട് നമുക്ക് അടയ്ക്കേണ്ട സമയം വരുമ്പോൾ പാടായിരിക്കും. സോ ആ കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചാൽ കൃത്യമൊരു മാനേജ്മെൻറ്റ്, കൃത്യമായ പ്ലാനോടെ നിങ്ങൾ മുമ്പോട്ട് പോവുക. അപ്പോൾ വലിയ പ്രശ്നമില്ലാതെ നിങ്ങൾക്ക് ഈ മാസത്തെ കടുത്തെടുക്കാൻ സാധിക്കും. അടുത്ത ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സ് മുകളിലേക്കുള്ളവർ ചിന്തിച്ചു കഴിഞ്ഞാൽ തൊഴിലന്വേഷിക്കുന്നവർ, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ബിസിനസ് ആരംഭിക്കാൻ നിൽക്കുന്നവർ, നിങ്ങളെ സംബന്ധിച്ചോളം ഈ മാസം എന്ന് പറയുന്നത് ഒരു സമ്മിശ്ര ഫലമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് സൈഡിലേക്ക് പോവാതിരിക്കുന്നത് നല്ലതെന്ന് പറയുന്നത്. ചെറിയ രീതിയിലൊക്കെ മുതൽ മുടക്കിയോളൂ, പ്രശ്നമില്ല. പക്ഷെ വലിയൊരു സീരിയസ് മാറ്ററിലേക്ക് നിങ്ങൾ വലിയ മുതൽ മുടക്കി വെക്കാൻ ഈ ഒരു മാസം അത്ര നല്ലതായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. ഓക്കെ, അപ്പൊ പൊതുവേ ധനുരാശി അല്ലെങ്കിൽ ധനുലഗ്നക്കാരെ കുറിച്ച് ഈ ഒരു മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു മാസം എന്ന് പറയുന്നത് സമ്മിശ്ര ഫലമാണ്. ഓക്കെ, അപ്പം നിങ്ങൾ വളരെയധികം ടേക്ക് കെയർ ചെയ്ത് ജാഗ്രതയോടെ ഈ മാസത്തേക്ക് നോക്കിക്കാണുക. ഓക്കെ, അങ്ങനെയാകുമ്പോൾ തന്നെ നമുക്ക് കുറച്ചുകൂടി നല്ല ഒരു ഹെൽത്ത് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ശനിയാഴ്ച ദിവസം വ്രതം എടുക്കാൻ പറ്റുന്നത് ശനിയാഴ്ച ദിവസം വ്രതം എടുക്കുക. ആ നമ്മുടെ ആരോഗ്യം കൂടി നോക്കി വ്രതം എടുക്കണം കേട്ടോ. വ്രതം എടുക്കാൻ പറഞ്ഞു കൊടുത്തത് നല്ല ബോഡി ടയേർഡായിട്ടുള്ള ഒരു വ്രതം എടുത്ത് തലയും കറങ്ങി അല്ലെങ്കിൽ ക്ഷീണമായിട്ട് വരാനല്ല ഉദ്ദേശിക്കുന്നത്. ഹെൽത്ത്, ബോഡി ഹെൽത്ത് ആണെങ്കിൽ നമ്മളതനുസരിച്ച് വ്രതം എടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നടക്കുക. പറ്റിയ ശനി വ്യാഴം ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്താൻ ഉത്തമമാണ്. ഓക്കെ, വ്യാഴാഴ്ച ദിവസം വ്രതം എടുക്കുന്നത് നല്ലതാണ്. നമുക്ക് പറ്റുന്ന എങ്ങനെയാണ്, നല്ല ഹെൽത്തി ബോഡിയൊക്കെ ആണെങ്കിൽ വ്യാഴവും വെള്ളിയും വ്രതം എടു വ്യാഴവും വെള്ളിയും ശനിയും കൂടി മൂന്ന് ദിവസമായിട്ട് വ്രതം എടുക്കാം. ഇനി അതല്ല, മൂന്ന് ദിവസം വ്രതം എടുക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ വ്യാഴമോ വെള്ളിയോ അല്ല സോറി വ്യാഴമോ ശനിയോ നിങ്ങൾക്ക് ഏതാണോ ഉചിതമായിട്ട് തോന്നുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് എന്താ വ്രതം എടുത്ത് പോകാതെയാണ്. അതായത് ആഴ്ചയിലൊരു വ്രതമെങ്കിലും എടുത്ത് നിങ്ങൾ പോകുന്നതാണ് നല്ലതെന്ന്. അതുപോലെ ക്ഷേത്ര ദർശനം നിങ്ങൾ പറ്റുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനം നടത്തുക. പറ്റുമ്പോഴെന്ന് വെച്ചാൽ എന്നാൽ ഞാൻ മാസത്തിലൊന്ന് എനിക്ക് ഈ മാസത്തിൽ പോകാൻ പറ്റിയില്ല ആ രീതിയല്ല, ആഴ്ചയിൽ എപ്പോഴെങ്കിലൊക്കെ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ക്ഷേത്ര ദർശനം നടക്കുക. അപ്പം ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞാൽ വ്രതം എടുക്കുന്ന ദിവസം അന്നേ ദിവസം തന്നെ നിങ്ങൾക്ക് ക്ഷേത്രത്തെ ദർശിക്കാൻ പറ്റുമെങ്കിൽ അത്ര ഉത്തമം. അല്ല വ്രതം എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് സന്ദർശിക്കാൻ പറ്റും, അങ്ങനെയായാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ വ്രതം മുറിച്ചാലും കുറച്ചുകൂടി എനർജിയാണ്. ഓക്കെ, ബൂസ്റ്റിംഗ് ആണ് നമുക്ക് ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മുടെ ഈ ടയർഡായിട്ടിരിക്കുമ്പോൾ, നമ്മൾ വീക്കായിട്ടിരിക്കുമ്പോൾ നമുക്കൊരു എനർജി ബൂസ്റ്റ്, നമുക്കൊരു എനർജി കൂടുതലായിട്ട് കിട്ടും. ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് ധനുരാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉള്ളത് കേട്ടോ. അതായത് ധനു ലഗ്നക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉള്ളത് നമുക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടുതലായിട്ട് വിവരങ്ങൾ മനസ്സിലാക്കാൻ നമുക്കറിയാം ഇതൊരു പൊതുഫലമാണ് അല്ലേ, കോമൺ ആയിട്ടുള്ള പ്രഡിക്ഷനാണ്. നമ്മുടെ ജാതകം നോക്കിയാൽ മാത്രം നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നത്തിലേക്ക്, പേഴ്സണൽ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മുടെ ജാതകത്തിൽ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, അതുപോലെ തന്നെ ഗ്രഹങ്ങളുടെ ബലങ്ങൾ എങ്ങനെയുണ്ട്, ഇതൊക്കെ മനസ്സിലാക്കി വേണം നമ്മളൊരു പേഴ്സണലൈസ്ഡ് Prediction. ഇപ്പം നോർമലി ഒരാളുകൾക്ക് എന്ന് വെച്ചാൽ കോമൺ ആയിട്ടുള്ള പ്രെഡിക്ഷൻസ് ആണ്. പക്ഷേ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് വിശ്വാസമുള്ള ദൈവത്തിനെ കണ്ട് നമ്മളൊരു പേഴ്സണൽ റീഡിങ് എടുക്കുന്നതാണ് എപ്പോഴും ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര നേരം എന്നോടൊപ്പം ഈ Astrological life സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.